ഹരിയാന നിയമസഭയിൽ ഭരണപ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വളം വയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. BJPയുടെ നിയമസഭാ സാമാജികർ വളരെ അസ്വസ്ഥതയിലാണ്. കയ്യിലെ ഭരണം നഷ്ടപ്പെടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്ന അവസ്ഥ. അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ അതിനെ അതിജീവിക്കാൻ കഴിയാത്ത വിധത്തിൽ അവിടെ ദുഷ്യന്ത് ചൗട്ടാല കോൺഗ്രസിന് വേണ്ടി അതിശക്തമായി നിലകൊള്ളുന്നു. എന്നാൽ ഇപ്പോൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന് സമാനമായി ബീഹാറിൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കമാണ്. നമുക്കറിയാം, നേരത്തെ നിതീഷ് കുമാർ BJP ക്യാമ്പിലേക്ക് പോകുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള രാഷ്ട്രീയ നാടകം കളിച്ച കാര്യം അത് ഏവരെയും ഞെട്ടിച്ചതാണ്. കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് BJPയിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. BJP ഒരു കാലത്ത് തൻ്റെ പാർട്ടിയെ പുലർത്താൻ ശ്രമിച്ചുവെന്നും തന്നെ വഞ്ചിക്കാൻ ശ്രമിച്ചുവെന്നും ഒക്കെ പറഞ്ഞാണ് മഹാഗഡ്ബന്ധനുമായി വീണ്ടും സഖ്യത്തിലേർപ്പെട്ടത്. RJDയുടെ നേതാവായ തേജസ്വി യാദവ് ഒരു കാര്യം ഉറപ്പിച്ച് പറഞ്ഞു, ഇനി നിങ്ങൾ ഒരിക്കൽ കൂടി തെരഞ്ഞെടുപ്പിൽ ജയിക്കില്ല, നിങ്ങളുടെ ഐക്യ ജനതാദൾ ഒരു രീതിയിലുള്ള ഐക്യതയുമില്ലാതെ 8 നിലയിൽ ബീഹാറിൽ പൊട്ടിപ്പൊളിയുന്നത് നിങ്ങൾക്ക് തന്നെ കാണേണ്ടി വരും എന്ന്. BJP നേതൃത്വത്തിന് കടുത്ത രീതിയിലുള്ള സമ്മർദ്ദമാണ് ഇപ്പോൾ നിലവിൽ ബീഹാറിലും ഉണ്ടായിരിക്കുന്നെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ബീഹാർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം വളരെ പരുങ്ങലിലാണ്. LJPക്കിടയിലെ പടലപ്പിണക്കവും അതുപോലെ തന്നെ ഐക്യ ജനതാദളിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ഉടലെടുക്കുമ്പോൾ BJP എത്ര സീറ്റുകൾ NDAയുടെ ഭാഗമായി നിന്നുകൊണ്ട് നേടിയെടുക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണുകയാണ്. ഏതായാലും അവിടെ കൃത്യമായും RJDക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് 9 സീറ്റിലും RJD 26 സീറ്റിലും ബാക്കിയുള്ളിടത്ത് CPIML, CPI, CPIM എന്ന രീതിയിലേക്കാണ് അവിടെ മത്സരിക്കുന്നത്. അവിടെ എടുത്തു പറയേണ്ടത് RJDക്ക് 20-ൽ കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടാണ് തേജസ്വി യാദവ് മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിലെ ഓരോ ഘട്ടങ്ങളിലും ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ നരേന്ദ്രമോദി നടത്തിയ കോൺഗ്രസിനെതിരെയുള്ള ചില പ്രസംഗങ്ങൾ അത് അദ്ദേഹത്തിനെതിരെ എങ്ങനെയാണ് തിരിഞ്ഞുകൊത്തുന്നത് എന്നത് ലൗഡ് സ്പീക്കറിലൂടെ കേൾപ്പിച്ച് ജനങ്ങളുടെ കയ്യടി വാങ്ങി പ്രത്യേകമായ ഇലക്ഷൻ സ്ട്രാറ്റജിയിലൂടെയാണ് അദ്ദേഹം നീങ്ങുന്നത്. തേജസ്വി യാദവിൻ്റെ ഈ ഐഡിയ RJDക്ക് വലിയ രീതിയിൽ ഒരു മുന്നേറ്റം നേടിയെടുക്കാൻ ആദ്യഘട്ടത്തിൽ തന്നെ കഴിഞ്ഞു എന്നുള്ളതാണ്. ബീഹാറിലെ 40 ലോക്സഭാ സീറ്റിൽ കുറഞ്ഞ പക്ഷം ഇന്ത്യ മുന്നണിക്ക് 25-ൽ കൂടുതൽ സീറ്റുകൾ നേടും എന്ന് ഉറപ്പാകുന്ന രാഷ്ട്രീയ സാഹചര്യം വന്നപ്പോൾ തന്നെ BJP അസ്വസ്ഥതയിലാണ്. നരേന്ദ്രമോദി റാലികളുടെ എണ്ണം കൂട്ടുകയും കേന്ദ്ര നേതാക്കൾ പ്രചരണത്തിനായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് അവർ വ്യാപിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കുറേ നാളുകളായി കാണുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LJP മത്സരിച്ച എല്ലാ ലോക്സഭാ സീറ്റുകളിലും അവർ വിജയം നേടിയിരുന്നു. എന്നാൽ ഇക്കുറി അവർക്ക് ഏതെങ്കിലും ഒരു സീറ്റിലെങ്കിലും വിജയിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയത്തിലാണ്. ബീഹാറിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ മാറ്റം എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. നിലവിൽ കോൺഗ്രസിൻ്റെ നേതൃത്വം വളരെ ദയനീയമാണ് എന്ന് പറഞ്ഞവർക്കും വലിയ മറുപടി കൊടുത്തുകൊണ്ടാണ് മധുസൂദൻ ഝാ അടക്കമുള്ള നേതാക്കൾ അതിശക്തമായി തെരഞ്ഞെടുപ്പിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് ഇറങ്ങുന്നത്. ബീഹാറിൽ വിജയം അനിവാര്യമാണെന്നും കോൺഗ്രസ് അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിലാണെന്നും പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിരവധി ഘട്ടങ്ങളിൽ നടക്കുന്ന വോട്ടെടുപ്പിൽ ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകൾ ഏറെ അനിവാര്യമാണ്. നിതീഷ് കുമാറിന് ഇതിനിടയിൽ രാജിവെക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള വലിയ ഭയമുണ്ട്. കാരണം നിരവധിയായിട്ടുള്ള ഐക്യ ജനതാദൾ MLA-മാർ RJDയിലേക്ക് പോകാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമം നടത്തുന്നത് വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നുണ്ട്. നിതീഷ് കുമാറിനെ അംഗീകരിക്കാത്ത JDUവിലെ 10ഓളം MLA-മാർ റിബലായി നിന്നുകൊണ്ട് അവർ രാജിവെച്ച് ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള തീവ്രമായ ശ്രമവും നടത്തുന്നുണ്ട്. അത് യാഥാർത്ഥ്യമായാൽ നിതീഷ് കുമാറിന് പാളയത്തിൽ തന്നെ പട കാരണം സ്വന്തം പാർട്ടി പിളരുന്നത് നോക്കി നിൽക്കേണ്ട ഗതികേടിലേക്ക് വരും.